ഹലോ ഫ്രണ്ട്സ്, Happy Life ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ തിരൂർ പള്ളിപ്പെരുന്നാളാണ് കേട്ടോ, 9, 10, 11, 12 ദിവസങ്ങളിൽ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഞങ്ങളുടെ പിണ്ടി പെരുന്നാളാണ്. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ ഞാൻ ഒരുക്കിയിരിക്കുന്ന പിണ്ടി ഡെക്കറേഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് വീഡിയോയിൽ കാണാം. വലിയ ഡിസൈനൊന്നുമില്ല, ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ഞാൻ റെഡിയാക്കിയിരിക്കുന്ന ഒരു ഡെക്കറേഷനാണിത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
പിണ്ടിയുടെ ഈ ഡെക്കറേഷന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ചൈനീസ് പേപ്പറാണ്. അപ്പോൾ 3 കളറിലായിട്ട് പിങ്ക്, യെല്ലോ, വൈറ്റ് ഇങ്ങനെ 3 കളറിലായിട്ട് ഞാൻ 10 റോളാണ് ചൈനീസ് പേപ്പർ വാങ്ങിച്ചിരിക്കുന്നത്. നമുക്കിതെന്തായാലും കട്ട് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ മടക്കിയിട്ട് വേണം, 2 പ്രാവശ്യമായിട്ട് മടക്കണം. അങ്ങനെ മടക്കിയിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്യാൻ. കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇലയുടെ ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കണത്. അതങ്ങനെ കട്ട് ചെയ്തിട്ട് ആ ഷേപ്പിൽ തന്നെ വെക്കുക. ഒരു കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 15 ഒക്കെ ഉണ്ടാവില്ല, അങ്ങനെ ഒരു സെറ്റ് പോലെ വെക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റും. ഇലയുടെ ഷേപ്പിലെടുത്താൽ നമ്മൾ ഈ പേപ്പറിനെ അരങ്ങ് പോലെ നമ്മൾ വെട്ടിയെടുക്കണം. ഒരറ്റം മുതൽ ആ അറ്റം വരെ അരങ്ങ് പോലെ ഒരേ അളവിൽ നല്ല ഭംഗിയിൽ നമ്മൾ വെട്ടിയെടുക്കാം. സെറ്റായിട്ട് വെട്ടണ കാരണം നമുക്ക് സുഖമാണ്, പെട്ടെന്ന് കഴിയും. ആ വെട്ടിയെടുത്ത ഷീറ്റിന് നമ്മൾ നടുവായിട്ട് നിവർത്തണം. നിവർത്തിയിട്ട് അത് മെല്ലെ എടുക്കണം, അല്ലെങ്കിൽ ആ അരങ്ങൊക്കെ കീറിപ്പോവും. ഇതിൻ്റെ നടുവിൽ വെക്കാനായിട്ട് ഈർക്കളിയും പശയും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നല്ല ബലമുള്ള നല്ല ഈർക്കളി നോക്കിയെടുക്കുക, വല്ലാണ്ട് ബലം വേണ്ട, നമുക്ക് വാഴപ്പിണ്ടിയിൽ കുത്തിയിറക്കാനുള്ളതാണ്. അങ്ങനെ നമ്മൾ നടുവിൽ കൂടെ പശ തേച്ചതിന് ശേഷം ആ ഈർക്കളി അവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു 2 കൊല്ലമായിട്ടുണ്ടാവും കേട്ടോ പിണ്ടി പെരുന്നാളിനൊക്കെ വീട്ടിൽ പിണ്ടി വെച്ചിട്ട്. അപ്പോൾ അത് കാരണം ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് ഉണ്ടാക്കാൻ നോക്കണത്. അമ്മച്ചി എന്നെ കുറേ സഹായിക്കുകയൊക്കെ ചെയ്തു. അമ്മച്ചിയാണ് ഈ ഒട്ടിക്കൽ പരിപാടി ചെയ്യണത്. അപ്പോൾ ദേ നമ്മളിപ്പോൾ ഈർക്കിളി വെച്ച് ഇങ്ങനെ ഒട്ടിക്കുക. അത് കഴിഞ്ഞ് നമ്മളത് മടക്കുക. മടക്കിയിട്ട് ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യേണ്ട, വെറുതെ ഒന്നിങ്ങനെ ആക്കി കൊടുത്ത് മാറ്റി വയ്ക്കുക. നമ്മുടെ ഈ ചൈനീസ് പേപ്പറുകളെല്ലാം നമ്മൾ അരങ്ങാക്കി ഈർക്കിളി വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പിണ്ടിയിൽ കുത്തുക വേണ്ട. അതിന് മുമ്പ് ഞാൻ ഒരു കാര്യം കൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കൊരു കാർഡ്ബോർഡ് ബോക്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് കീറിയെടുക്കാം. അത് കീറിയെടുത്തതിന് ശേഷം നമുക്കതൊരു കുരിശ് ആകൃതിയിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് കത്രിക കൊണ്ട് വെട്ടി കുരിശ് ആകൃതിയിലാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് പിണ്ടിയുടെ നടുവിൽ വെക്കാനായിട്ട്, മുകൾ ഭാഗത്തായിട്ട് നടുവിൽ വെക്കാനാണ്. അപ്പോൾ ഞാനത് ഒരു ഫ്ലവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പിങ്ക് കളറിലുള്ള ഒരു ചൈനീസ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. 2 ചൈനീസ് പേപ്പർ എടുത്തിരിക്കുന്നുണ്ട്. അതൊരു 5 മടക്കി വെട്ടിയെടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ ഏകദേശം ഈ ഒരു വലിപ്പത്തിൽ എടുത്തു കഴിഞ്ഞപ്പോൾ പൂവ് വല്ലാണ്ട് വലുതാവുമെന്ന് എനിക്ക് തോന്നി. അത് കാരണം ഞാൻ ഒന്നും കൂടി മടക്കിയിട്ടാണ് പൂവുണ്ടാക്കിയത്. അപ്പോൾ ഞാൻ പൂക്കളൊക്കെ ഉണ്ടാക്കി. ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് പൂവിൻ്റെ ഒരു ഡിസൈൻ നോക്കിയിട്ടാണ് ഞാൻ പൂവുണ്ടാക്കിയത് കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് കിട്ടിയ ഐഡിയ ഒന്നുമല്ല, യൂട്യൂബിൽ നോക്കിയിട്ട് ഞാനിങ്ങനൊരു പൂവുണ്ടാക്കി. ഈ പൂവ് മുഴുവൻ നമ്മളിതിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അത് അങ്ങനെ ഒട്ടിച്ചു കൊടുത്ത് നമ്മുടെ കുരിശ് ഫിനിഷായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുരിശ്. ഈ കുരിശ് നമ്മൾ പിണ്ടിയിൽ വെക്കുകയാണ് വേണ്ടത്. പിണ്ടിയിൽ വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതേ കണ്ടില്ലേ, ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ നമ്മുടെ പിണ്ടി നമ്മൾ ചെടിച്ചട്ടിയിൽ കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോഴിങ്ങനെ പൊന്നു സ്കൂളൊക്കെ വിട്ട് വന്നു.
ഞങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ മുറ്റത്ത് ടാറിട്ടിരിക്കണ കാരണം ഞങ്ങൾക്ക് നിലത്ത് പിണ്ടി വെക്കാൻ പറ്റില്ല. അത് കാരണമാണ് ഞങ്ങൾ ചെടിച്ചട്ടിയിൽ വെച്ചിരിക്കണേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ആ പിണ്ടിയുമ്പോൾ വൈറ്റ് chineese paper കൊണ്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. മിന്നുവാണെങ്കിൽ അതൊക്കെ പോയി നോക്കുന്നുണ്ട്, കൂടെ ഞാൻ വീഡിയോ എടുക്കണത് നോക്കുന്നുണ്ട്. ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് അവിടെ കൊണ്ടുവന്ന് വെച്ചു. ഇത് കുത്തി വെക്കാനൊക്കെ ആയിട്ട് പൊന്നും എല്ലാവരും വന്നു റെഡി ആയിട്ടുണ്ട്. പിണ്ടി അപ്പോൾ കുത്തി കഴിഞ്ഞിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റാണ് ഈ കാണുന്നത്. അപ്പോഴേക്കും ജോയ്മോൻ വന്നിട്ടുണ്ടായിരുന്നു. ജോയ്മോനാണ് ഞങ്ങളുടെ ഇലക്ട്രീഷ്യൻ, എൻ്റെ ചേട്ടനാണ്. അപ്പോൾ ആളിതേ കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് സെറ്റ് ചെയ്തു. മാല ബൾബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. മാല ബൾബ് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. വൈകുന്നേരം ആയതുകൊണ്ട് അത് കാണാനില്ല. രാത്രിയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം നമ്മുടെ കുരിശ് നമ്മൾ സെൻറ്ററിൽ അത് വെച്ച് സെറ്റ് ചെയ്തു. രാത്രിയായപ്പോൾ മിന്നുവിനെയാണ് ഫോട്ടോ എടുക്കണതെന്ന് വിചാരിച്ചിട്ട് മിന്നു ഫ്രണ്ടിൽ വന്ന് നിന്ന് പോസ് ചെയ്യാണ്. ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഔട്ട്ഫിറ്റ് വരണത്. നമ്മുടെ വീട്ടിൽ പെരുന്നാളും ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് ഫുൾ മാല ബൾബ് കൊണ്ട് കളർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിണ്ടിയുടെ അവസാനത്തെ ഒരു ലുക്കാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. വലിയ ഡിസൈനൊന്നുമില്ല, എന്നെക്കൊണ്ട് പറ്റാവുന്നതാണ് ഞാൻ ചെയ്തിരിക്കണത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.